മണി മാസ്റ്ററി സൗജന്യ കോഴ്സിലേക്ക് സ്വാഗതം. ഒരു വലിയ യാത്ര തുടങ്ങുന്നത് ഒരു ചെറിയ ചുവടുവെപ്പിലാണ് എന്ന് ലാവോത്സു ഓർമ്മിപ്പിച്ചു. പലരും ചിന്തിക്കുന്നത് വലിയ വരുമാനമുള്ളവർക്കു മാത്രമേ ദീർഘകാല സമ്പത്ത് കെട്ടിപ്പടുക്കാൻ കഴിയൂ എന്നാണ്. എന്നാൽ അത് തെറ്റിദ്ധാരണയാണ്. നിങ്ങളുടെ വരുമാനം കുറവാണെങ്കിൽ പോലും ഒരു ദീർഘകാല സാമ്പത്തിക പദ്ധതി ഉണ്ടാക്കുന്നത് വളരെ പ്രധാനമാണ്. ഇതൊരു വലിയ യാത്ര ആസൂത്രണം ചെയ്യുന്നതുപോലെയാണ്. ലക്ഷ്യം ചെറുതാണെങ്കിലും വ്യക്തമായ ഒരു മാപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ടെത്താൻ കഴിയും. ഒരു ദീർഘകാല സമ്പത്ത് പദ്ധതി ഉണ്ടാക്കാൻ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. സാമ്പത്തിക ലക്ഷ്യങ്ങൾ വ്യക്തമാക്കുക. നിങ്ങൾ എവിടെയെത്താനാണ് ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? ഉദാഹരണത്തിന് വീട് വാങ്ങുക, കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം, വിരമിക്കൽ ജീവിതം സുരക്ഷിതമാക്കുക എന്നിങ്ങനെയുള്ള ലക്ഷ്യങ്ങൾ വ്യക്തമാക്കുക. ഓരോ ലക്ഷ്യത്തിനും എത്ര പണം വേണം, എപ്പോഴാണ് അത് വേണ്ടത് എന്ന് ഏകദേശം കണക്കാക്കുക. ബഡ്ജറ്റ് പാലിക്കുക. നമ്മൾ നേരത്തെ സംസാരിച്ച അമ്പത് മുപ്പത് ബൈ ഇരുപത് നിയമം പോലുള്ള ഒരു ബഡ്ജറ്റ് പിന്തുടരുക. നിങ്ങളുടെ വരുമാനത്തിന്റെ ഒരു നിശ്ചിത ശതമാനം, ചെറിയ തുകയാണെങ്കിൽ പോലും, സമ്പാദ്യത്തിനും നിക്ഷേപങ്ങൾക്കുമായി മാറ്റിവെക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. ഓരോ രൂപയും എവിടെ പോകുന്നു എന്നറിഞ്ഞാൽ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയും. സ്ഥിരമായ നിക്ഷേപം. എത്ര ചെറിയ തുകയാണെങ്കിൽ പോലും എല്ലാ മാസവും സ്ഥിരമായി നിക്ഷേപിക്കുക. കൂട്ടുപലിശയുടെ ശക്തി ഉപയോഗിച്ച് ഈ ചെറിയ തുകകൾ ദീർഘകാലാടിസ്ഥാനത്തിൽ വലിയ സമ്പത്തായി മാറും. S I P, systematic investment plan പോലുള്ള വഴികളിലൂടെ ഇത് എളുപ്പത്തിൽ ചെയ്യാം. അറിവ് നേടുക. സാമ്പത്തിക അറിവ് നേടുന്നത് നിങ്ങളെ മികച്ച നിക്ഷേപ തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കും. പുസ്തകങ്ങൾ വായിക്കുക, ഓൺലൈൻ കോഴ്സുകൾ ചെയ്യുക, അല്ലെങ്കിൽ സാമ്പത്തിക വിദഗ്ധരുടെ ഉപദേശം തേടുക. നിങ്ങളുടെ വരുമാനം കുറവാണെങ്കിലും സ്ഥിരതയും അച്ചടക്കവുമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടാൻ കഴിയും. ഇന്ന് തന്നെ നിങ്ങളുടെ ദീർഘകാല സാമ്പത്തിക പദ്ധതിക്ക് രൂപം നൽകുക. അടുത്ത വീഡിയോയിൽ കാണാം.